കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ കായംകുളത്ത് DYFIയുടെ പ്രതിഷേധം. സമരം നടത്തിയ പ്രവർത്തകർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലവും കത്തിച്ചു.
കേരളത്തെ അവഗണിച്ചുകൊണ്ടുള്ള കേന്ദ്ര ബഡ്ജറ്റിൽ പ്രതിഷേധിച്ച് DYFI കായംകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. C P M area committee ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം താലൂക്ക് ഹോസ്പിറ്റൽ ജംഗ്ഷൻ വഴി ലിങ്ക് റോഡിലൂടെ കടന്ന് മെയിൻ റോഡ് വഴി K S R T C ജംഗ്ഷനിൽ സമാപിച്ചു. പ്രവർത്തകർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു.
ഇൻക്വിലാബ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം!
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ സാധ്യതകളെ സംബന്ധിച്ചൊന്ന് പഠിക്കുക പോലും ചെയ്യാതെ ഓരോ സംസ്ഥാനത്തിന്റെയും നികുതി പണത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അവിടെ നിന്ന് പിരിച്ചു കിട്ടുന്ന നികുതിയുടെ അടിസ്ഥാനത്തിലാണ് ബജറ്റ് വിഹിതം വകയിരുത്തുന്നതെങ്കിൽ, ഇവിടെ കിട്ടിയ വോട്ടിന്റെ തൂക്കം നോക്കിയിട്ടാണ് കേന്ദ്ര ഭരണാധികാരികൾ ബജറ്റ് തീരുമാനിക്കുന്നത്, ബജറ്റ് വിഹിതം തീരുമാനിക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി സി എ അഖിൽകുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം ജെ മിനീസ, മുഹമ്മദ് ജുറൈദ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സന്ദീപ് ചന്ദ്രൻ, ഷിബുദാസ്, അഖിൽകുമാർ, ബി ചിന്നാർ പ്രസാദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.